കൂട്ടുകാരെ, patharamattu ഒടുവിൽ നമ്മുടെ ആദർശ് മനസ്സ് തുറക്കുന്നു. അതെ, നമ്മുടെ നയനയ്ക്ക് മുന്നിൽ എന്താ പറയാ മുട്ട് മടക്കി നമ്മുടെ ആദർശ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശിനെ ഒട്ടും സഹിക്കാനാവുന്നില്ല കേട്ടോ. എവിടെ നോക്കിയാലും നമ്മുടെ നയനെ മിസ്സിങ് ആട്ടോ. അപ്പൊ നമ്മുടെ ആദർശിനാണെങ്കിൽ തല പെരുത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ അമ്മയുടെ വായിൽ നിന്ന് തന്നെ കേൾപ്പിക്കാൻ വേണ്ടി, നയനെ തിരികെ കൊണ്ടുവരാൻ കേൾപ്പിക്കാൻ വേണ്ടി കുറേയൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ നമ്മുടെ ദേവയാനിയും കട്ട വാശിയിൽ തന്നെയാണ്. നീ അവളില്ലെങ്കിലും ഞങ്ങൾ നോക്കിക്കോളും, അവളുടെ അമ്മയെ അടുക്കളയിൽ കയറണ്ട, ആരും വേണ്ട, ഞങ്ങൾ മാത്രം മതി. അവളുടെയൊക്കെ ഒരു ധാരണയുണ്ട് എല്ലാവരും ചെന്ന് പോയി അവളുടെ കാൽക്കൽ വീണ് വിളിച്ചുകൊണ്ട് വരുമെന്ന്, എന്താ വലിഞ്ഞേറി വന്നവരൊക്കെ ഇനി അവിടെ തന്നെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി എപ്പോഴും കലിപ്പാട്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ എന്താ പറയാ ആദർശിന്റെ നെഞ്ചിലാട്ടോ തീ. കാരണം നമ്മുടെ ആദർശ് അമ്മയെ കൊണ്ട് എങ്ങനെയെങ്കിലും അവളെ വിളിപ്പിക്കാൻ വേണ്ടി പറയാൻ വന്നപ്പോൾ കൂടുതൽ കലിപ്പാക്കിയാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ആദർശിന് തീരെ പറ്റുന്നില്ല നമ്മുടെ നയനയില്ലാതെ. അപ്പൊ നയനയെ നയനയുടെ ആ ഒരു സൗണ്ടെങ്കിലും കേൾക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്താ പറയാ പിരികേറ്റാനെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കുറേയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എത്ര ദിവസം വേണമെങ്കിലും നിന്നു, എനിക്ക് അത്രയും ദിവസം സമാധാനം എന്നൊക്കെ പറഞ്ഞ് വെറുതെയൊക്കെ വിളിച്ച് അവളുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടി വിളിക്കുക കേട്ടോ. അപ്പൊ നയനയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പൊ നയനയും ഇങ്ങനെ ആ ഒരു ഭാഷയിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞാനിവിടെ തന്നെ നിന്നോളാം, ഇനി ഇതൊക്കെ കേൾക്കാനാണെങ്കിൽ എന്നെ വിളിക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് നയനയും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ നയനയുടെ മനസ്സ് ആദർശിനും ആദർശിന്റെ മനസ്സ് നയനയ്ക്ക് മനസ്സിലായി. പക്ഷെ ആ ഒരു വാശി അവരുടെ ആ ഒരു എന്താ പറയാ ആ ഒരു പ്രണയത്തെ അങ്ങോട്ട് എതിർത്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ആദർശ് എന്താ പറയാ സഹികെട്ട് അല്ലെങ്കിൽ നമ്മുടെ നയനയെ അത്രയും മിസ് ചെയ്യുമ്പോൾ ഇനി നമ്മുടെ നയനയുടെ അടുത്ത് ആ ഒരു വെളിപ്പെടുത്തൽ നടത്തട്ടെ, നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് അല്ലേ പ്രേക്ഷകരെ? ആ ഒരു മുഹൂർത്തത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.